അറിവിന്റെ പൊന്നോണം ഇത്തവണ CCയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി CC set അസ്ത്ര ടീം എത്തുന്നു. Exclusive batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 97464555 1.
ഹായ് ഓൾ, ഞാൻ ഡോക്ടർ രമ്യ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പം സെറ്റ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഈ ഓണമെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഒരു set exam കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. കേരളത്തിൽ ആകമാനം 10% പേര് മാത്രം വിജയിച്ച ഒരു set exam ആയിരുന്നു കടന്നുപോയത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പഠന സ്ട്രാറ്റജികളും അതിനനുസരിച്ചൊന്ന് മാറ്റിപ്പിടിക്കേണ്ട സമയമായി. അപ്പം എന്തൊക്കെയാണ് നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ സെറ്റിൻ്റെ ഒരു വിജയത്തിന് വേണ്ടി ചെയ്യുന്നത്? അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു കുറച്ച് വർഷത്തെ ഒരു എക്സാം പാറ്റേൺ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഒരു ചില പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് വളരെയധികം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 2016 തൊട്ടുള്ള ഒരു എക്സാം നമ്മൾ നോട്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേൺ നമുക്ക് ഒരുപോലെ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മാക്സിമം ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ നമ്മുടെ കെമിസ്ട്രിയുടെ കേസ് പറയുവാണെങ്കിൽ 6 യൂണിറ്റുകളിലായിട്ട് വരുന്ന 30 മൊഡ്യൂളുകളുണ്ട്. വളരെ ലെങ്തി ആയിട്ടുള്ള മൊഡ്യൂളുകളാണ് ഓരോന്നും. അപ്പം നമ്മൾ എല്ലാം പഠിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ എല്ലാം പഠിക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട കുറച്ച് ഏരിയാസ് ഉണ്ട്. ആ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട ഏരിയാസ് നമ്മൾ ആദ്യം തന്നെ കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യും. അത് അവരെ ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ അവരിപ്പോൾ ഏതെങ്കിലും ഒരു മൊഡ്യൂളിൽ എന്തെങ്കിലും ഒരു സെലക്ഷൻ നടത്തിയാലും ഈ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അവരെ കൊണ്ട് മാക്സിമം വർക്കൗട്ട് ചെയ്യിപ്പിക്കും. അതിലൂടെ അവർക്ക് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ വരുന്ന റിസ്ക് അവർക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പം സെറ്റിൻ്റെ മാത്രം ക്വസ്റ്റ്യൻസ് അല്ല, നെറ്റിൻ്റെ ക്വസ്റ്റ്യൻസും ഗേറ്റിൻ്റെ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്യും. അതും അവരെ ഒരുപാടധികം സഹായിക്കുന്ന ഒന്നാണ്. കാര്യം സെറ്റിനേക്കാളും കുറച്ചുകൂടെ നിലവാരം കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഗേറ്റിനും നമ്മുടെ നെറ്റിനും വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൺസെപ്റ്റുമായിട്ട് കുറച്ചുകൂടെ തറവായിട്ട് വരും. നമുക്ക് നമ്മുടെ സ്റ്റഡീസിന് വേണ്ടിയിട്ടൊരു ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് കൊടുക്കാറുണ്ട്. ഈ ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്യുന്നതിന് പകരം ചില കൺസെപ്റ്റുകൾ അവർക്ക് വായിക്കാനായിട്ട് പറയും. അല്ലെങ്കിൽ ചില സമയത്ത് അത് ചില ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ ഫാക്ട്സും അവരോട് കണ്ടുപിടിക്കാൻ പറയും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടൊന്ന് ഫെമിലിയറൈസ്ഡ് ആവും. അതുകൊണ്ട് തന്നെ എക്സാം എഴുതുമ്പോഴുണ്ടാകുന്ന ടൈമൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ എഴുതാനായിട്ട് പറ്റും. പലരും പറയും എനിക്ക് ടൈം തികഞ്ഞില്ല. ആ ഒരു പരാതി നമുക്ക് ഈ ഒരു കണ്ടിന്യൂസ് വർക്കൗട്ടിലൂടെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സെറ്റ് നേടാനായിട്ട് പറ്റും. ഇത്തവണ നമ്മുടെ ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ സെറ്റ് എക്സ്ട്രാ 2.0 വമ്പൻ ഓഫറുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഓഫറുകൾ എന്താണെന്നല്ലേ, നമ്മുടെ ഇത്തവണത്തെ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഫീസിൽ വമ്പൻ ഡിസ്കൗണ്ടുകളാണുള്ളത്. അതുപോലെ തന്നെ 2025 ജനുവരിയിലെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഏതെങ്കിലും കാരണത്താൽ ജനറൽ പേപ്പർ കിട്ടാതെ വരികയാണെങ്കിൽ 2025 ജൂലൈയിലെ ജനറൽ പേപ്പർ തികച്ചും സൗജന്യമായിട്ട് പഠിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കുന്നതൊരു നെഗറ്റീവ് അല്ലേ? നെഗറ്റീവ് അല്ല പറയുന്നത്. കാര്യം ചില സമയത്തൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. ഇപ്പം ഇപ്രാവശ്യത്തെ തന്നെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ ബാച്ചിൽ ഒരു 10-20-ൽ കൂടുതൽ കുട്ടികൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഫീവർ വന്നു, ഫാമിലി പ്രോബ്ലംസ് വന്നു, കുട്ടികൾക്ക് വയ്യാതെ വന്നു, അങ്ങനെ പല പല റീസൺസ് കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എക്സാം കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർക്ക് എക്സാം കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഈ ഒരു ഓഫർ വളരെ നല്ല ഓഫറാണ്. അതുപോലെ നമ്മുടെ സെറ്റിൻ്റെ ഒരു ന്യൂ ബാച്ച് സെപ്റ്റംബർ 18 ലോഞ്ച് ചെയ്യുന്നതാണ്. അപ്പം ന്യൂ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നവർക്കെല്ലാം ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആണ്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഭാഗമാവുക. സെറ്റ് എന്ന് പറയുന്ന സ്വപ്നം നമുക്ക് ഒന്നിച്ച് നേടാം. അപ്പം ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാനും കോഴ്സിനെ ജോയിൻ ചെയ്യാനുമായിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.